കാണക്കാരി ഗ്രാമം പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്നു. കാണക്കാരി ചിറക്കുളം കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന മധുരം പൂങ്കാവനം പദ്ധതിയിലൂടെയാണ് ഗ്രാമം ടൂറിസം ഭൂപടത്തിൽ പ്രധാന സ്ഥാനം നേടുന്നത്.
ഉത്തരവാദിത്ത ടൂറിസം പ്രോജക്റ്റിലൂടെ കെൽ അംഗീകരിച്ച ഡി പി ആർ പ്രകാരം മൂന്ന് കോടി രൂപയുടെ പ്രോജക്റ്റാണ് കാണക്കാരി ഗ്രാമപഞ്ചായത്ത് ചിറകുളത്ത് മധുരം പൂങ്കാവനം പദ്ധതി പ്രകാരം സജ്ജമാക്കുന്നത്. ലോകഭൂപടത്തിൽ കാണക്കാരിയുടെ പേര് കൂടി എഴുതിച്ചേർന്നുള്ള ടൂറിസം പ്രൊജക്ടുകളാണ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. പ്രഭാത സായാഹ്ന നടത്തത്തിനായുള്ള നടപ്പുവഴിയും പെഡൽ ബോട്ട്, റോപ്പ് വേ, നീന്തൽ പരിശീലന കേന്ദ്രം, കുട്ടികളുടെ park, dormitory, food court, turf തുടങ്ങി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന വിവിധങ്ങളായ കാര്യങ്ങളാണ് രണ്ടര ഏക്കറിലധികം വിസ്തൃതമായ ചിറകുളവും അതിനോട് ചേർന്നുള്ള രണ്ട് ഏക്കറോളം വരുന്ന സമീപ പ്രദേശവും ഉപയോഗപ്പെടുത്തി സജ്ജമാക്കുന്നത്. ഉത്തരവാദിത്ത ടൂറിസം പ്രോജക്റ്റിലൂടെ പ്രകൃതിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി മൂന്ന് കോടി രൂപ ചിലവിലാണ് കാണക്കാരി വിനോദസഞ്ചാരികളുടെ പ്രധാന ഗ്രാമമായി മാറുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ പറഞ്ഞു. പ്രകൃതി സംരക്ഷണവും പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള മധുരം പൂങ്കാവനം ഗ്രാമപഞ്ചായത്ത് നാടിനായി സമർപ്പിക്കുന്ന വലിയ സമ്മാനമായാണ് പഞ്ചായത്ത് ഭരണകൂടം ഇതിനെ വിലയിരുത്തുന്നതെന്ന് പദ്ധതി രൂപരേഖ തയ്യാറാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച പഞ്ചായത്ത് അംഗം കാണക്കാരി അരവിന്ദാക്ഷൻ പറഞ്ഞു.
ഈ കൊച്ചു ഗ്രാമത്തിന്റെ ലോകഭൂപടത്തിൽ നിർണായകമായ പങ്കുവഹിക്കുന്നൊരു പദ്ധതിയാണ് കാണക്കാരി ചിറക്കുളം പൂങ്കാവനം എന്ന് പറയുന്ന, മധുരം പൂങ്കാവനം എന്ന് പറയുന്ന ഈ ടൂറിസം പദ്ധതി. ലോക ശ്രദ്ധ തന്നെ ആകർഷിക്കുന്ന പദ്ധതിയായിട്ടാണ് ഇതിനെ മാറ്റിയെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. പഞ്ചായത്ത് ഏറ്റവും അധികം പ്രാധാന്യം നൽകിക്കൊണ്ട് ആണ് ഈ പദ്ധതിക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിന്റെ പണികൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ സത്വരമായ നടപടികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ പ്രദേശത്ത് നടക്കുന്ന വർക്കുകളെ സംബന്ധിച്ചൊക്കെ നമുക്കറിയാം. ഈ ചിറക്കുളം എന്ന് പറയുന്നത് രണ്ടര ഏക്കറോളം വരുന്ന ചിറക്കുളമാണ്. ഈ കുളത്തിനകത്താണ് ഈ ടൂറിസത്തിന്റെ എല്ലാ കാര്യങ്ങളും നടത്താൻ പോകുന്നത്. ഇത് പെഡൽ ബോട്ട് സംവിധാനമുണ്ട്, ഇതിന്റെ മുകളിൽ കൂടെ റോപ്പ് വേ സംവിധാനത്തും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർക്കുണ്ട്. ഇവിടെ പാർക്ക് സജ്ജീകരിച്ച്, നേരത്തെ പാർക്ക് സജ്ജീകരിച്ചതാണ്. ഇനി നമുക്ക് വെയിറ്റിംഗ് ഇരിക്കാനുള്ളൊരു ഷെഡ്, രണ്ട് ഷെഡുകളിവിടെ പണിയുന്നുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ നമ്മൾ പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നു. എന്തെല്ലാം പരിപാടികളാണ് നടക്കുന്നതെന്നുള്ളത് ജനങ്ങൾക്ക് പോലും അത്ഭുതം തരുത്ത രീതിയിലാണ് ഈ പാർക്കിന്റെ സം പാർക്ക് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഓക്കെ. പ്രകൃതി നവീകരിക്കുന്ന ഈ പദ്ധതി അത് നമ്മുടെ ഈ സമൂഹത്തെ എല്ലാ തരത്തിലും സംരക്ഷിക്കുന്ന, പ്രകൃതി സംരക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ട് ഇതിനെ കാണുകയാണ്. പഞ്ചായത്ത് ഈ കാര്യത്തിൽ മുൻകൈ എടുത്തുകൊണ്ടാണ്, പ്രകൃതി സംരക്ഷണം പോലെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്.
I four U news, Ettumanoor.